ഓ, രാവിലെയൊന്നും ആയിട്ട് ആരെയും കാണാനില്ലല്ലോ. ഒരു മനുഷ്യക്കുഞ്ഞു പോലും വരണില്ല. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം.
ഓ, വിശക്കണം. പക്ഷെ കയ്യിലാണെങ്കിൽ ഒരു രൂപ പോലും എടുക്കയില്ല. ആ, അത് അവിടെ ഒരു ഹോട്ടൽ കാണുന്നല്ലോ. ഒരു നമ്പർ ഇറക്കി അങ്ങോട്ട് പോവാ. ഹലോ ഗൈസ്, അപ്പം നമ്മളിതാ ഇവിടെ ഒരു രാജേഷ് ചേട്ടന്റെ കടയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ഫുഡാണെന്നാണ് പറയുന്നത്. ആ രാജേഷ് ചേട്ടാ, കഴിക്കാൻ എന്തൊക്കെ ഉണ്ട്?
മോനെ, അപ്പമുണ്ട്, കടലക്കറിയുണ്ട്, ബിരിയാണിയുണ്ട്, പൊറോട്ടയുണ്ട്. നിനക്ക് എന്തോന്ന് വേണം?
ചേട്ടാ, അന്ന് ഒരു പ്ലേറ്റ് ബിരിയാണി. ഞാൻ ഒന്ന് പോയിട്ട് കൈ കഴുകിയിട്ട് വരാം.
ചെറുക്കനെ കണ്ടാലേ അറിയാം ഒരു വലിയ യൂട്യൂബറാണെന്ന്. എന്തായാലും നമുക്ക് കുറച്ച് അധികം ഫുഡ് കൊടുക്കാം. അപ്പം അവൻ നമ്മളെയും കൂടെ ഫേമസ് ആക്കുമല്ലോ. അവനെ കാണാനില്ല. എന്തായാലും ഫുഡ് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോയി നിൽക്കാം.
ഇവനെ കണ്ട പോലെ തോന്നുന്നൊരു മണ്ടനാണെന്നാണ്. ആ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. അവ അവിടെ ബിരിയാണി എടുത്ത് വെച്ചിട്ടുണ്ടാവും. വേഗം തിന്നട്ടെ, വിശന്നിട്ട് പാടില്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. ആ ചേട്ടാ, ഇതിന് എത്ര രൂപയാ? ബില്ല് എത്രയാ പറയാമോ? ഒന്ന് പേ ചെയ്യണ.
എടാ മോനെ, നീ പൈസയൊന്നും തരണ്ട. നീ വീഡിയോ യൂട്യൂബിലിടില്ലോ.
ഐഡിയ വർക്കൗട്ടായിരുന്നു. ആ ചേട്ടാ, ഇടും ഇടും ഇടും. ആ ചേട്ടാ, ഞാൻ അങ്ങോട്ട് പോവുകയാണേ. Bye bye.
അല്ല, അവന്റെ യൂട്യൂബിന്റെ പേര് വെക്കാൻ മറന്നുപോയി. അവ എവിടെ പോയ നോക്കട്ടെ. അയ്യോ, പോയി കേട്ടോ.
ഇതുപോലത്തെ മണ്ടനെ ഞാൻ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല. ഓ, ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടിയല്ലോ.